ഉക്രൈൻ റഷ്യ സംഘർഷം അതിരൂക്ഷമായി തുടരുകയാണ്. റഷ്യയ്ക്ക് മുന്നിൽ ഉക്രൈൻ മാസങ്ങൾക്കുള്ളിൽ വീഴുമെന്നാണ് ലോകരാജ്യങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ അതുണ്ടായില്ല. ഉക്രൈന് ശക്തമായ പിന്തുണയുമായി അമേരിക്ക മറുചേരിയിലെത്തിയതോടെ ലോകം രണ്ടായി തിരിയുകയാണ്. ഉത്തര കൊറിയ അടക്കമുള്ള രാജ്യങ്ങൾ റഷ്യയ്ക്ക് പിന്നിൽ അടിയുറച്ചു നിൽക്കുകയും ചെയ്യുന്നുണ്ട്. നിരപരാധികളായ പതിനായിരങ്ങളാണ് ഇരുപക്ഷത്തു നിന്നും മരിച്ചു വീണിരിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം റഷ്യ വിശ്വസ്തനായ സുഹൃത്താണ്. റഷ്യയിലെ ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്ത് നേരത്തെ സംസാരിച്ച മോദി റഷ്യയുടെ മേന്മകളാണ് വിവരിച്ചത്. ഇതിന് പിന്നാലെ മോദി ഉക്രൈനിലും സന്ദർശനം നടത്തി. യുദ്ധം അവസാനിപ്പിക്കാൻ ഇന്ത്യ ഇടപെടാമെന്ന് മോദി പറഞ്ഞതിന് പിന്നാലെ ആണവ ആയുധ ഉപയോഗം മുന്നറിയിപ്പ് നൽകി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ രംഗത്ത് വന്നിരിക്കുകയാണ്. ദീർഘദൂര പാശ്ചാത്യ മിസൈലുകൾ ഉപയോഗിച്ച് റഷ്യയിൽ ആഴത്തിലുള്ള ആക്രമണം നടത്താൻ അനുമതി നൽകണമെന്ന് ഉക്രൈൻ അമേരിക്കയോട് അഭ്യർത്ഥിച്ച പശ്ചാത്തലത്തിലാണ് റഷ്യയുടെ മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. റഷ്യയിൽ ഏതെങ്കിലും രാജ്യത്തിൽ നിന്ന് വൻതോതിലുള്ള വ്യോമാക്രമണം ഉണ്ടായാൽ ആണവായുധം ഉപയോഗിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുമെന്ന് മുതിർന്ന ഉദ്യോഗസ്ഥരുടെ സംഘത്തോട് പുടിൻ അറിയിച്ചിരിക്കുകയാണ്. ആണവ പ്രതിരോധം സംബന്ധിച്ച റഷ്യയുടെ സുരക്ഷാ കൗൺസിൽ യോഗത്തിലായിരുന്നു പുടിന്റെ പരാമർശം വന്നത്. ഇത് ലോകരാജ്യങ്ങളുടെ ഇടയിൽ വലിയ ഞെട്ടലുകളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. സുരക്ഷാ കൗൺസിലിലെ മുതിർന്ന ഉദ്യോഗസ്ഥരുടെ സംഘങ്ങളുമായുള്ള കൂടിക്കാഴ്ചയിൽ രാജ്യത്തിന്റെ ആണവ സിദ്ധാന്തത്തിൽ മാറ്റങ്ങളും പുടിൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദീർഘദൂര പാശ്ചാത്യ മിസൈലുകൾ റഷ്യൻ ഉപയോഗിക്കാൻ യുക്രൈൻ അനുമതി നൽകുന്നതിനെതിരെ റഷ്യ ഇതുവരെ നൽകിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ശക്തമായ മുന്നറിയിപ്പാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായിരിക്കുന്നത്. ആണവ ആയുധം ഉപയോഗിച്ചുള്ള ഒരു യുദ്ധം കൂടിയായാൽ അതിന്റെ ഭവിഷ്യത്ത് താങ്ങാനുള്ള കരുത്ത് ഈ ലോകത്തിന് തന്നെ ഇല്ല എന്നത് മറ്റൊരു വസ്തുത. റഷ്യക്കെതിരെ മിസൈലുകളോ വിമാനങ്ങളോ ഡ്രോണുകളോ വൻതോതിൽ വിക്ഷേപിക്കുന്നതിനെ കുറിച്ച് വിശ്വസനീയമായ വിവരങ്ങൾ ലഭിച്ചാൽ ആണവായുധം ഉപയോഗിക്കുന്നത് പരിഗണിക്കുമെന്നാണ് പുടിൻ അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. റഷ്യക്കെതിരായ മറ്റൊരു രാജ്യത്തിന്റെ ആക്രമണത്തെ പിന്തുണയ്ക്കുന്ന ഒരു ആണവ ശക്തിയെ ആക്രമണത്തിൽ പങ്കാളിയായി കണക്കാക്കുമെന്ന് അമേരിക്കയെ ഉന്നം വെച്ച് പുടിൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം റഷ്യയെ പിന്തള്ളി ഉക്രൈൻ രംഗത്ത് വരികയാണ്. ന്യൂക്ലിയർ ബ്ലാക്ക് മെയിലിംഗ് കൂടാതെ ലോകത്തെ ഭയപ്പെടുത്താൻ റഷ്യക്ക് ഇനി ഒരു ഉപകരണവുമില്ല. ഈ ഭീഷണി വിലപ്പോകില്ല എന്നാണ് ഉക്രൈൻ പറയുന്നത്. ഉക്രൈനിൽ നിന്ന് നേരിട്ടുള്ള കൂടുതൽ സൈനിക പിന്തുണ നൽകുന്നതിൽ നിന്ന് പാശ്ചാത്യ രാജ്യങ്ങളെ തടയാൻ ആണവായുധങ്ങൾ ഉപയോഗിക്കുമെന്നും പുടിൻ നേരത്തെയും ഭീഷണി ഉയർത്തിയിട്ടുണ്ട്. ഉക്രൈനിയൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി റഷ്യയ്ക്കുള്ളിലെ ദീർഘദൂര പ്രദേശങ്ങളെ ലക്ഷ്യമിടാൻ ബ്രിട്ടീഷ് സ്റ്റോം ഷാഡോ മിസൈലുകളും US നിർമ്മിത അറ്റാംക്സ് മിസൈലുകളും ഉപയോഗിക്കാൻ മാസങ്ങളായി ഉക്രൈൻ അനുമതി തേടിയിരിക്കുകയാണ്. ഇതിനിടയിലാണ് ആണവ ഭീഷണിയുമായി റഷ്യ നേരിട്ട് രംഗപ്രവേശനം നടത്തിയിരിക്കുന്നത്. റഷ്യ ഉക്രൈൻ ആക്രമിച്ചതിന് പിന്നാലെ അമേരിക്കൻ ഉക്രൈന് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വന്നിരിക്കുന്നു. ജോ ബൈഡൻ നേരിട്ട് എത്തിയാണ് ഉക്രൈനെ തുണയ്ക്കുമെന്ന് അറിയിച്ചത്. ഇതാണ് റഷ്യയെ കലിപ്പിലാക്കിയിരിക്കുന്നത്. എന്തായാലും ലോകം ഒരു ആണവ യുദ്ധത്തിന് കൂടി സാക്ഷ്യം വഹിക്കുമോ എന്ന ആശങ്കയിലൂടെയാണ് ലോകരാജ്യങ്ങൾ കടന്നു പോകുന്നത്. ഒരിക്കലും ഉണ്ടാവരുതേ എന്ന പ്രാർത്ഥന സാധാരണക്കാരന് മുന്നിലുണ്ട് താനും.